ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
ജലദിനാചരണത്തിന്റെ ഭാഗമായി ജലത്തിന്റെ പ്രാധാന്യവും അത് മലിനപ്പെടാതെ സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വവും ഓർമ്മപ്പെടുത്തി എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ കുട്ടികൾ പുഴ സന്ദർശനം നടത്തി. പുഴയെ മലിനമാക്കരുതെന്നും ജലം ജീവാമൃതമാണെന്നുമുള്ള പോസ്റ്ററുകൾ പുഴയ്ക്കരികിൽ സ്ഥാപിച്ചാണ് കുട്ടികൾ മടങ്ങിയത്.
ശുചിത്വ വിഷയത്തിൽ wadakkanchery നഗരസഭ ഏറെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച മാലിന്യ കൂമ്പാരങ്ങളൊന്നും പുഴയിലുണ്ടായിരുന്നില്ല. അങ്ങിങ്ങായി കിടക്കുന്ന ചില പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും ഒഴിച്ചു നിർത്തിയാൽ വളരെ നിർമ്മലമായി ഒഴുകുന്ന പുഴയാണ് കുട്ടികൾ കണ്ടത്. അലക്കുക, മൃഗങ്ങളെ കുളിപ്പിക്കുക എന്നിവ മൂലം പുഴയിലെ ജീവജാലങ്ങൾക്ക് നാശം സംഭവിക്കുന്നതായി അവർ കണ്ടെത്തി. പുഴയെ മലിനമാക്കരുത് എന്നും ജലം ജീവാമൃതമാണെന്നുമുള്ള സന്ദേശം പുഴയ്ക്കരികിൽ പോസ്റ്ററുകൾ സ്ഥാപിച്ചാണ് കുട്ടികൾ മടങ്ങിയത്. ദിനാചരണത്തോടനുബന്ധിച്ച് കിളികൾക്കുള്ള ദാഹജലം ചിരട്ടകളിലും മൺകലങ്ങളിലും സ്കൂളുകളിൽ വെക്കുകയുണ്ടായി. സഹജീവി സ്നേഹം വളർത്തുവാനുതകുന്ന പ്രവർത്തനം കൂടിയായിരുന്നു അത്. രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന നൂറ് ദിന പരിപാടികളിൽ എൺപത്തിനാലാം ദിനമായിരുന്നു ഈ പ്രവർത്തനം നടത്തിയത്. V C V news, Enkakkad.
You are watching V C V News.